പാലാ നഗരസഭാധ്യക്ഷയായി diya pulikka kandam ചുമതലയേറ്റു. രാജ്യത്തെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ അധ്യക്ഷയാണ് ഈ ഇരുപത്തിയൊന്നുകാരി. പാലാ നഗരസഭയിൽ സ്വതന്ത്രരായി ജയിച്ചത് പുളിക്കക്കണ്ടം കുടുംബത്തിലെ മൂന്ന് പേരാണ്. ഒരാഴ്ചയിലധികം നടന്ന ചർച്ചയ്ക്കൊടുവിലാണ് കുടുംബം യു ഡി എഫിന് പിന്തുണ നൽകാനായി തീരുമാനിച്ചത്. ചർച്ചയിൽ പുളിക്കക്കണ്ടം കുടുംബം മുന്നോട്ട് വച്ച കാര്യങ്ങൾ യു ഡി എഫ് അംഗീകരിച്ചതോടെയാണ് അനുകൂല തീരുമാനമെടുത്തത്. ബിനു പുളിക്കക്കണ്ടം ആദ്യ ടേമിൽ അധ്യക്ഷയാകും. കോൺഗ്രസ് വിമതയായ മായ രാഹുൽ ഉപാധ്യക്ഷയാകും. മൂന്ന് പേരുടെയും പിന്തുണ കൂടാതെ മുന്നണികൾക്ക് ഭരണം നേടാൻ സാധിക്കില്ലെന്ന അവസ്ഥയായിരുന്നു പാലാ നഗരസഭയിലുണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ബിനു പുളിക്കക്കണ്ടവും സഹോദരൻ ബിജു പുളിക്കക്കണ്ടവും ബിനുവിന്റെ മകൾ ദിയയും ചേർന്ന് ജനസഭയിൽ വോട്ടർമാരുമായി ചർച്ച വിളിച്ചത്. ഈ ചർച്ചയ്ക്കിടെയാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കാമെന്ന് ഭൂരിപക്ഷം ആളുകൾ ധാരണയിലെത്തുന്നത്. വോട്ടർമാരുടെ ആവശ്യങ്ങൾ പേപ്പറിൽ എഴുതി വാങ്ങിക്കുകയും ചെയ്തു. നഗരസഭാ ഭരണം പിടിക്കാൻ എൽ ഡി എഫും രംഗത്തെത്തിയിരുന്നു. മൂന്ന് കൗൺസിലർമാരുള്ള പുളിക്കക്കണ്ടം കുടുംബവുമായി എൽ ഡി എഫ് നേതാക്കൾ ചർച്ച നടത്തിയെങ്കിലും അത് വിജയം കണ്ടില്ല. മന്ത്രി V N Vasavan, C P M ജില്ലാ സെക്രട്ടറി ഡി ആർ രഘുനാഥ്, പാലായിലെ സി പി എം നേതാക്കൾ എന്നിവരാണ് പുളിക്കക്കണ്ടം കുടുംബത്തെ നേരിട്ടെത്തി കണ്ടത്. പുളിക്കക്കണ്ടം കുടുംബാംഗങ്ങളായ കൗൺസിലേഴ്സ് മുന്നോട്ട് വെക്കുന്ന ആവശ്യങ്ങൾ പരിഗണിക്കാമെന്ന് എൽ ഡി എഫ് നേതാക്കൾ ഉറപ്പു നൽകിയെങ്കിലും പുരോഗതി ഉണ്ടായില്ല. അതേസമയം തലശ്ശേരി നഗരസഭാ ചെയർമാനായി കാരായി ചന്ദ്രശേഖരൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഫസൽ വധക്കേസിലെ എട്ടാം പ്രതിയാണ് കാരായി ചന്ദ്രശേഖരൻ.